തൃശൂരിലെ മറ്റൊരു വാർത്ത, പെരുമ്പിലാവിൽ ബാറിൽ സംഘർഷമുണ്ടായി. ആക്രമണത്തിൽ യുവാവിന്റെ തലയോട്ടി അടിച്ച് തകർത്തു എന്നാണ് വാർത്ത. കരിക്കാട് ചോല സ്വദേശി ഷക്കീറിനാണ് മർദ്ദനമേറ്റത്. കെ ആർ ബാറിലാണ് ഇന്നലെ രാത്രി സംഘർഷം നടന്നത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. അത്യാവശ്യക്കുള്ള മദ്യം ഒഴുകുന്ന സംസ്ഥാനത്ത് അക്രമത്തിനൊന്നും കുറവ് വരാൻ സാധ്യതയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതും ഒരു സാധാരണ സംഭവമായിട്ട് കണ്ടാൽ മതി. കൂടുതൽ വിവരങ്ങളുമായി സൂരജ് സജി ചേരുകയാണ്. സൂരജ് സജി, പെരുമ്പിലാവിൽ നടന്ന സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കെന്താണ് ലഭിച്ചത്?
എസ് കെ എൻ, അതിക്രൂരമായ മർദ്ദനമാണ് ഈ പെരുമ്പിലാവിൽ ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടിയാണ് ഈ കെ ആർ ബാറിൽ വെച്ച സംഘർഷമുണ്ടാകുന്നത്. ജീവനക്കാരും അവിടെ മദ്യപിക്കാനെത്തിയ ആളും തമ്മിൽ തർക്കത്തിൽ തർക്കത്തിലേർപ്പെടുന്നു. ഈ തർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷമാണ് അതിക്രൂരമായ മർദ്ദനത്തിലേക്ക് മാറിയിരിക്കുന്നത് എസ് കെ എൻ. അതായത് ഹോക്കി സ്റ്റിക്ക് പോലുള്ള ഒരു വടി ഉപയോഗിച്ചുകൊണ്ട് സെക്യൂരിറ്റി ജീവനക്കാരൻ തലക്കടിച്ചു, തലയോട്ടിക്കടക്കം പൊട്ടലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഈ കരിക്കാട് ചോല സ്വദേശിയായിട്ടുള്ള ഷെഫീഖിനാണ് മർദ്ദനമേറ്റത്. ആദ്യം ബാറിൽ വെച്ച് യുവാക്കൾ തമ്മിലുണ്ടായ തർക്കം, ആ തർക്കത്തിൽ സെക്യൂരിറ്റി ജീവനക്കാർ ഇടപെടുകയായിരുന്നു. പിന്നീട് യുവാവിനെ ഈ ബാറിൽ നിന്ന് ഈ ആദ്യഘട്ടത്തിൽ ഒരു ഉന്തും തള്ളും ഒക്കെ ഉണ്ടായി. യുവാവിനെ പുറത്തേക്ക് ഈ ജീവനക്കാർ ഇറക്കി വിട്ടു. അതിനുശേഷമാണ് ഈ ബാറിന് പുറത്ത് സമീപത്ത് വെച്ചുള്ള റോഡിൽ വെച്ച ഈ ഹോക്കി സ്റ്റിക്ക് പോലുള്ള വടി കൊണ്ട് തലക്കടിക്കുന്നത്. ഈ തലയോട്ടി അടക്കം പൊട്ടി പൊട്ടുകയും തലച്ചോറിൽ നിന്ന് ഈ തലയോട്ടി പൊട്ടിയതിനെ തുടർന്ന് തലയിൽ നിന്ന് രക്തമടക്കം പ്രവഹിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പരിക്കേറ്റ യുവാവിനെ പെരുമ്പിലാവിലെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതോടെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വിവരമാണ് എസ് കെ എൻ നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. S K.
Okay.